Dear tutees, Thulyatha chemistry പാഠം 1 മാതൃകാ ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ 9-ൽ വെച്ച് നിർത്തിയിട്ടുണ്ട്. 10ാമത്തെ ചോദ്യവുമായിട്ട് പാർട്ട് 2 ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പാർട്ട് 2-ലെ ഒന്നാമത്തെ ചോദ്യം, അതായത് നമ്മുടെ ഡിസ്കഷനിലെ 10ാമത്തെ ചോദ്യം, അവോഗാഡ്രോ സംഖ്യ എന്താണ്? അതിൻ്റെ ഡെഫിനിഷൻ, ടെക്സ്റ്റ് ബുക്കിലെ ഡെഫിനിഷൻ ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. സൂക്ഷ്മ കണികകളുടെ എണ്ണം സൂചിപ്പിക്കാനായി രസതന്ത്രത്തിൽ ഉപയോഗിക്കുന്ന ഒന്നാണ് അവോഗാഡ്രോ സംഖ്യ. നിങ്ങൾ ഇരിക്കുന്ന റൂമിൽ എത്ര ആൾക്കാരുണ്ടെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലാസ് റൂമിൽ എത്ര ആൾക്കാരുണ്ടെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ചെറിയൊരു നമ്പറായിരിക്കും പറയാനുണ്ടാവുക, അല്ലേ? എന്തായാലും 100-ൽ താഴെ ഉള്ളൊരു നമ്പറായിരിക്കും പറയാനുണ്ടാവുക. എന്നാൽ അത്രയും സ്ഥലത്ത് മറ്റ് ഒരു സൂക്ഷ്മ കണികകളുടെ ഒരു സംഭവം കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ നമുക്ക് കോടാനുകോടി കണക്കുള്ള ഒരു നമ്പറായിരിക്കും പറയാനുണ്ടാവുക. ആ നമ്പറിൻ്റെ മൂല്യം ഇതാണ്: 6.022 ഗുണിക്കണം 10⁻²³. ഇതിനെ ഘാതം ഒഴിവാക്കി എഴുതിയാലാണ് ഈ ഭീകരൻ ആരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. 6022, ഇത് കഴിഞ്ഞിട്ട് നമ്മൾ 20 0 ഇട്ട് കൊടുക്കണം. ഇങ്ങനെ 20 0 ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വലിയൊരു നമ്പർ കിട്ടും. അത്രയും എണ്ണത്തിനെയാണ് അവഗാഡ്രോ സംഖ്യ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, 11ാമത്തെ ചോദ്യം, മോൾ എന്നാൽ എന്ത്? ഉത്തരം ഇതാണ്: അവഗാഡ്രോ സംഖ്യയ്ക്ക് തുല്യം കണികകൾ ഉൾക്കൊള്ളുന്ന ഒരു പദാർത്ഥത്തിന്റെ അളവിനെ മോൾ എന്ന് വിളിക്കുന്നു. ഉദാഹരണം, ഒരു ജോഡി, ഒരു ജോഡി, ഒരു ജോഡി എന്ന് പറഞ്ഞാൽ എത്രയാ? 2. ഒരു ഡസൻ പദാർത്ഥം എന്ന് പറഞ്ഞാൽ 12 എണ്ണം. ഒരു ഗ്രോസ് എന്ന് പറഞ്ഞാലോ, ഗ്രോസ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഗ്രോസ് എന്ന് പറഞ്ഞാലോ 144 എണ്ണം. അതായത് രണ്ടെണ്ണം ഒരു ജോഡിയാകുന്ന പോലെ 12 എണ്ണം ഉൾക്കൊള്ളുന്ന പദാർത്ഥം ഒരു ഡസൻ എന്ന് പറയാവുന്നത് പോലെ 144 എണ്ണം ഉൾക്കൊള്ളുന്ന പദാർത്ഥം ഒരു ഗ്രോസ് എന്ന് പറയാവുന്നത് പോലെ 6.022 ഗുണിക്കണം 10⁻²³ എണ്ണം ഉൾക്കൊള്ളുന്ന പദാർത്ഥം, എത്രയും എണ്ണം ഉൾക്കൊള്ളുന്ന പദാർത്ഥം ഒരു മോൾ എന്ന് നമുക്ക് വിളിക്കാം. ക്ലിയർ? ഒരു മോൾ എന്നാൽ എത്ര എണ്ണം ഉണ്ടാവും അതിൻ്റെ അകത്ത്? 6.022 ഗുണിക്കണം 10⁻²³ എന്ന് വെച്ച് എണ്ണം തുല്യമാണെങ്കിൽ അതിൻ്റെ പദാർത്ഥത്തിൻ്റെ മാസ് തുല്യമാകാൻ ചാൻസ് ഉണ്ടോ? സപ്പോസ് 12, അതായത് ഒരു ഡസൻ 12 ആപ്പിൾ എടുത്തു. 12 ആപ്പിൾ, അതേപോലെ 12 ഓറഞ്ചും നിങ്ങളെടുത്തു. രണ്ടും തൂക്കി നോക്കിയാൽ തുല്യ മാസാണോ ഉണ്ടാവുക? അല്ല. 12 ആപ്പിളിന് വേറൊരു മാസം, ഒരു മാസം 12 ഓറഞ്ചിന് മറ്റൊരു മാസമായിരിക്കും. Because രണ്ടും രണ്ട് സാധനങ്ങളാണ്. അതുപോലെ ഒരു മോൾ പദാർത്ഥം എണ്ണം സെയിം ആണ്. ഏത് പദാർത്ഥം എടുത്താലും അതിനകത്ത് ഒരു മോൾ എന്ന് പറഞ്ഞാൽ ഇത്രയും എണ്ണം ഉണ്ടാവും. പക്ഷെ അതിൻ്റെ മാസ് ഡിഫറൻ്റ് ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് പറയണം ഏത് പദാർത്ഥം. അതായത് ഒരു മോൾ ഓക്സിജൻ ആണെങ്കിൽ ഒരു മോൾ ഓക്സിജൻ, ഒരു മോൾ ഹൈഡ്രജൻ ആണെങ്കിൽ പറയണം ഒരു മോൾ ഹൈഡ്രജൻ, നൈട്രജൻ ആണെങ്കിൽ ഒരു മോൾ നൈട്രജൻ. ഇനി അവിടെ തന്നെ ഒരു പ്രശ്നമുണ്ട്. ഒരു മോൾ ഹൈഡ്രജൻ തന്മാത്രയാണോ ആറ്റമാണോ എന്ന് നമ്മൾ കൃത്യമായിട്ട് പറയണം. ഒരു മോൾ ഹൈഡ്രജൻ തന്മാത്രേൻ്റെ മാസമല്ല ഒരു മോൾ ഹൈഡ്രജൻ ആറ്റത്തിനുണ്ടാവുക. ഇത്രയേ ഉള്ളൂ. ഒരു മോൾ എന്ന് പറയുമ്പോൾ ആ പദാർത്ഥം എന്താണ് എന്ന് വ്യക്തമായിട്ട് നമ്മൾ പറയണം. അത് ഏതെങ്കിലും മൂലകത്തിൻ്റെ ആറ്റമാണോ തന്മാത്രയാണോ എന്ന് കൃത്യമായിട്ട് നമ്മൾ പറയണം. എണ്ണം അവോഗാഡ്രോ നമ്പർ ആയിരിക്കും, അതിനകത്തുള്ള എണ്ണം അവോഗാഡ്രോ നമ്പർ ആയിരിക്കും. ഓക്കെ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് 12-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. 18 ഗ്രാം ജലത്തിൽ എത്ര തന്മാത്രകളുണ്ട്? ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരു മോൾ ജലമാണെങ്കിൽ, ഒരു മോൾ പദാർത്ഥം ഒരു മോൾ ജലമാണെങ്കിൽ എത്ര ആറ്റമുണ്ടെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? ഒരു മോൾ എന്ത് വസ്തു ആയിക്കോട്ടെ, ഒരു മോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് പറയാം? എത്ര ആറ്റമുണ്ട്, സോറി, എത്ര തന്മാത്രയുണ്ടെന്ന് പറയാം. 6.022 ഗുണിക്കണം 10⁻²³. ഒരു മോളാണെങ്കിൽ. നമ്മളെടുത്ത് ചോദിച്ചത് മോൾ കണക്കൊന്നും തന്നിട്ടില്ല, 18 ഗ്രാം എന്നാണ്. 18 ഗ്രാം എന്നുള്ളത് എത്ര മോളാണെന്ന് കണ്ടുപിടിച്ചാൽ പ്രശ്നം തീർന്നല്ലോ. അപ്പൊ ഞാൻ കണ്ടുപിടിക്കാൻ പോവുകയാണ് മോളുകളുടെ എണ്ണം. ഇങ്ങനത്തെ ഒരു ചോദ്യം വന്നാൽ, ഗ്രാമിൽ തന്നാൽ നമ്മളെ പണി മോളുകളുടെ എണ്ണം കണ്ടുപിടിക്കുക. എത്ര മോളുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ എണ്ണം പറയാൻ പറ്റും. അപ്പോൾ മോളുകളുടെ എണ്ണം കിട്ടണമെങ്കിൽ സമവാക്യം പിടിച്ചോ. മാസ്, തന്നിരിക്കുന്ന മാസ് ബൈ മോളാർ മാസ്. ഒരു മോളിൻ്റെ മാസ്, ഒരു മോളിൻ്റെ മാസ് കൊണ്ട് തന്നിരിക്കുന്ന മാസിനെ ഡിവൈഡ് ചെയ്താൽ പോരെ. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ മോളാർ മാസ് അറിയണം. മോളാർ മാസ് ഓരോ വസ്തുവിൻ്റെതും നമുക്ക് അറിയണം. എന്നാലേ ജലം എന്ന് പറയുമ്പോൾ ജലത്തിൻ്റെത് അറിയണം, അതാണ് പ്രശ്നം. അപ്പം അത് കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിക്കാൻ നമുക്ക് ഒരു മോൾ പദാർത്ഥത്തിൻ്റെ മാസ് ഒന്ന് വിശദമായിട്ട് പഠിക്കാം. ഒരു മോൾ ആറ്റമാണെങ്കിൽ അതിനെ നമുക്ക് ഗ്രാം ആറ്റോമിക മാസ് എന്ന് വിളിക്കാം. ഒരു മോൾ ആറ്റമാണെങ്കിൽ. ഓക്കെ, ഒരു മോൾ തന്മാത്രയാണെങ്കിൽ അതിനെ ഗ്രാം മോളിക്കുലാർ മാസ് എന്ന് വിളിക്കാം, ഒരു മോൾ തന്മാത്രയാണെങ്കിൽ. ഇനി ഇത് രണ്ടും ഒരു മോളിൻ്റെ മാസം എന്ന് പറയുമ്പോൾ ഇതും ഗ്രാമിലാണ് നമുക്ക് കിട്ടുന്നത്, ഇതും ഗ്രാമിലാണ് കിട്ടുന്നത്. ഒരു മോൾ ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസ് 1 ഗ്രാം. ഒരു മോൾ ഹൈഡ്രജൻ മോളിക്യൂളിൻ്റെ മാസ്, ഹൈഡ്രജൻ തന്മാത്രേൻ്റെ മാസ്, ഹൈഡ്രജൻ ദ്വയാറ്റോമിക തന്മാത്രയാണ്. അതായത് ഒരു തന്മാത്രയിൽ 2 ആറ്റം ഉള്ളത് കൊണ്ട് 2 ഗുണിക്കണം 1 എന്ന് പറയുമ്പോൾ 2 ഗ്രാം. ഓക്കെ, ഇനി നൈട്രജൻ്റെ കേസിൽ ഒരു മോൾ നൈട്രജൻ ആറ്റം ആണെങ്കിൽ 14 ഗ്രാം, ഒരു മോൾ നൈട്രജൻ തന്മാത്രയാണെങ്കിൽ അതിൻ്റെ ഇരട്ടി 28 ഗ്രാം. ഓക്സിജൻ്റെ കേസിൽ ഓക്സിജൻ്റെത് 16 ഗ്രാം, അതിൻ്റെ തന്മാത്രയുടെ ഒരു മോൾ തന്മാത്രയാണെങ്കിൽ അതിൻ്റെത് 32 ഗ്രാം. കാർബൺ ആണെങ്കിൽ കാർബൺ അതിൻ്റെത് 12 ഗ്രാം, കാർബണിൻ്റെ തന്മാത്രേൻ്റെതും ഒരു മോള് 12 ഗ്രാം, അത് ഒറ്റയ്ക്ക് നിൽക്കുന്നതാണ്. ക്ലോറിൻ ആണെങ്കിലും ക്ലോറിൻ 35.5 ഗ്രാമാണ് ഗ്രാം ആറ്റോമിക മാസ്. തന്മാത്രാ മാസ് എന്ന് പറയുമ്പോൾ ഒരു ക്ലോറിൻ തന്മാത്രയിൽ 2 ആറ്റം ഉള്ളത് കൊണ്ട് 2 ഗുണിക്കണം 35.5 എന്ന് പറയുമ്പോൾ 71 ഗ്രാം. ഹീലിയം അതേപോലത്തെ മറ്റൊരു സംഭവമാണ്. ഹീലിയത്തിൻ്റെ മാസ് 4 ഗ്രാമാണ് ആറ്റോമിക മാസ്. അതുപോലെ അതിൻ്റെ ഗ്രാം മോളിക്കുലാർ മാസ് വരുന്ന സമയത്ത്, തന്മാത്രാ മാസ് വരുന്ന സമയത്ത് ഹീലിയം ഏകാറ്റോമിക തന്മാത്രയായതുകൊണ്ട് സെയിം 4 ഗ്രാം തന്നെ. ഇവിടെ യഥാർത്ഥത്തിൽ ഇത് 4 ഗ്രാം, യഥാർത്ഥത്തിൽ ഇത് ഇവിടെ 1 ഗ്രാം, 14 ഗ്രാം, അങ്ങനെ എക്സാക്റ്റ് ആയിട്ടുള്ള വാല്യൂസ് അല്ല. 1.008, 14.007, 16 അല്ല 15.999 എന്നൊക്കെയാണ് ഈ നമ്പർ. പക്ഷെ നമ്മൾ പ്രായോഗികമായിട്ട് എടുക്കുമ്പോൾ നമ്മൾ ഈ പോയിന്റിനെ കളഞ്ഞിട്ട് അതിനെ റൗണ്ട് ചെയ്തിട്ടുള്ള ഫിഗറാണ് എടുക്കുന്നത്. നിങ്ങളിത് പഠിച്ചാൽ മതി. അപ്പോൾ ഇത്രയും ആൾക്കാരെ നമ്മളൊന്ന് ഓർത്ത് വെച്ചാൽ നന്നായിരിക്കും. ഇനി നമുക്ക് ജലത്തിലേക്ക് പോകാം. ജലം നമ്മളിവിടെ പഠിച്ചില്ലല്ലോ. ജലത്തിൻ്റെ നമുക്ക് ഇതേപോലെ കണ്ടുപിടിക്കാം. ജലത്തിൽ രണ്ടാൾക്കാരുണ്ട്, ഹൈഡ്രജനും ഓക്സിജനും. അപ്പോൾ രണ്ട് H2 എന്ന് പറഞ്ഞ ഹൈഡ്രജൻ്റെ മാസ് എന്ന് പറയുന്നത് 2 ഗ്രാമും അതേപോലെ ഓക്സിജൻ്റെ മാസ് എന്ന് പറയുന്നത് ഒരു ഓക്സിജൻ, ഒരൊറ്റ ഓക്സിജൻ അല്ലേ, 16 ഗ്രാമും. സോ നമുക്കിങ്ങനെ ചെയ്ത് നോക്കാം. ഇതാ ഹൈഡ്രജൻ H2O ആണ് ജലം. ഞാൻ ഇവിടെ വെച്ചിട്ട് ചെയ്യാം. H2O എന്ന് പറഞ്ഞ ജലത്തിൽ നമുക്കിതിൻ്റെ മോളാർ മാസ് കണ്ടുപിടിക്കുകയാണ്. ഞാൻ മോളാർ മാസ് കണ്ടുപിടിക്കുകയാണ്. തന്മാത്രേൻ്റെ മാസാണ്, ഗ്രാം മോളിക്കുലാർ മാസാണ് മോളാർ മാസായിട്ട് ഇവിടെ വരുന്നത്. 2 ഗുണിക്കണം ഒരു ഹൈഡ്രജൻ്റെ അറ്റോമിക മാസ് ഒന്നായത് 1 ഗ്രാമാണ്. അപ്പോൾ 2 ഹൈഡ്രജൻ്റെത് 2 ഗുണിക്കണം 1 ഗ്രാം, 2 ഗ്രാം. H2 എന്ന് എടുത്താൽ 2 ഗ്രാം നേരെ കിട്ടും.
പ്ലസ് ഇനി ഓക്സിജൻ്റെത് 16 ഗ്രാം എന്ന് നമുക്കറിയാം. അപ്പോൾ 2 ഗ്രാം പ്ലസ് 16 ഗ്രാം എന്ന് പറയുമ്പോൾ 18 ഗ്രാമാണ് മോളാർ മാസ് എന്ന് പറഞ്ഞാൽ ഒരു മോളിൻ്റെ മാസ്. അപ്പോൾ മോളുകളുടെ എണ്ണത്തിൻ്റെ സമവാക്യത്തിൽ കൊണ്ടുകൊടുക്കാം. തന്നിട്ടുള്ള മാസ് 18 ഗ്രാം, മോളാർ മാസ് 18 ഗ്രാം. 18 ഗ്രാമിനെ 18 ഗ്രാം കൊണ്ട് ഡിവൈഡ് ചെയ്താൽ, ഹരിച്ചാൽ നിങ്ങൾക്ക് 1 എന്ന് ഉത്തരം കിട്ടും. ഈ കിട്ടിയ 1 എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, എത്ര മോളുകൾ അതിലടങ്ങിയിട്ടുണ്ട്? ഒരു മോൾ, ഒരു മോൾ പദാർത്ഥം. ഇനി നിങ്ങളുടെ അടുത്ത് എത്ര തന്മാത്രകൾ ഉണ്ടെന്ന് ചോദിച്ചാൽ പണി എന്താ? ഒരു മോൾ ജലം എത്ര? ഒരു മോൾ ജലമാണെങ്കിൽ 6.022 ഗുണിക്കണം 10⁻²³ എണ്ണം തന്മാത്രകൾ ഇതിൻ്റെ അകത്ത് ഉണ്ടാവും. നമ്മളെ പണി എത്ര മോള് ഉണ്ട് എന്ന് കണ്ടുപിടിക്കൽ മാത്രമാണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇതിൽ എന്തെങ്കിലും പോയിന്റ്സ് ക്ലിയർ അല്ലാത്തതൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യാം, കമൻറ്റ് ചെയ്യാം. ഞാനത് സെപ്പറേറ്റ് ആയിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള സംഭവം ചെയ്തു തരാം. നമുക്ക് ചില ആൾക്കാർക്ക് എല്ലാം അറിയണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെയാണ് സ്പീഡിൽ പോവാണ് ചെയ്യാറ് പതിവായിട്ട്. ഇനി ഇതിൽ ഈ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാത്തതാണെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക ഒക്കെ ചെയ്യാം. പിന്നെ 13-ാമത്തെ ചോദ്യം ഒന്ന് ചെയ്യാം. 13-ാമത്തെ ചോദ്യം ഇതാണ്. 64 ഗ്രാം ഓക്സിജൻ വാതകത്തിൽ എത്ര തന്മാത്രകളുണ്ട്? അപ്പോൾ തന്നിട്ടുള്ള മാസ് എത്രയാണ്? തന്നിട്ടുള്ള മാസ് 64 ഗ്രാം. ഇനി ഓക്സിജൻ ആണ്. ഓക്സിജൻ്റെ ഇപ്പം നമുക്ക് സമവാക്യം എഴുതണ്ടേ? എത്ര തന്മാത്രകൾ ചോദിച്ചാൽ അപ്പോൾ കണ്ടുപിടിക്കേണ്ടത് എത്ര മോളുണ്ടെന്നാണ് നമ്മൾ ആദ്യം കണ്ടുപിടിക്കേണ്ടത്. അപ്പം മോളുകളുടെ എണ്ണം സമവാക്യം പറഞ്ഞേ. മോളുകളുടെ എണ്ണം സമം നമ്മളെങ്ങനെ കണ്ടുപിടിക്കാം? നമുക്ക് എന്താ തന്നിട്ടുള്ളത്? മാസ്, തന്നിരിക്കുന്ന മാസ് ഡിവൈഡഡ് ബൈ, ഇവിടെ വേണമെങ്കിൽ തന്നിരിക്കുന്ന എന്നൊക്കെ എഴുതാം കേട്ടോ, നമ്മൾ ചുരുക്കി അങ്ങ് എഴുതുന്നുള്ളൂ. തന്നിരിക്കുന്ന mass divided by molar mass. അപ്പോൾ മോളാർ മാസ് എന്ന് പറയുമ്പോൾ ആറ്റത്തിൻ്റെതാണ് ചോദിച്ചതെങ്കിൽ ഗ്രാം അറ്റോമിക് മാസ് കൊടുക്കണം, മോളിക്യൂളുടേതാണ് ചോദിച്ചതെങ്കിൽ ഗ്രാം മോളിക്കുലാർ മാസ് കൊടുക്കണം. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് ഇവിടെ എന്ത് ചെയ്യാം? ഉത്തരം കണ്ടുപിടിക്കാം. തന്നിരിക്കുന്ന മാസ് 64 ഗ്രാമാണ്. 64 gram divided by molar mass, ഓക്സിജന്റെ തന്മാത്ര മാസ് 32 ഗ്രാമാണ്. സോ അതിവിടെ എടുത്തു കൊടുക്കാം. ബൈ ഹാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ എളുപ്പമാണ്. 32 ഗ്രാം. 64-ന് 32 കൊണ്ട് എളുപ്പത്തിൽ ഗുണിക്കാം. അങ്ങനത്തെ നമ്പറേ തരൂ മാസമായിട്ട്.
2 എന്ന് ഉത്തരം കിട്ടും. അപ്പൊ എത്ര മോൾ ഓക്സിജൻ ഉണ്ട്? ഓക്സിജൻ തന്മാത്ര ഉണ്ട്. 2 മോൾ ഓക്സിജൻ തന്മാത്ര ഉണ്ട്. 2 മോൾ സമം 2 ഗുണിക്കണം 6.022 ഗുണിക്കണം 10⁻²³ എന്ന് ഉത്തരം കിട്ടും. അപ്പൊ ഇതിന്റെ ഉത്തരം നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കിയാൽ കിട്ടുന്നതായിരിക്കും. 2 ഗുണിക്കണം 6 എന്ന് പറയുമ്പോൾ 12 point something into 10 raise to, sorry, 23 ആണ്, 123 അല്ല, 23 ആണ്. വലിയ വലിയ സംഖ്യ ആണെങ്കിൽ 123 ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഓക്കെ, ഇത്രയും എണ്ണം എന്ന് എഴുതിയാലും മതി, ഗുണിച്ച് എഴുതിയാലും കുഴപ്പമില്ല. ഗുണിച്ച് എഴുതിയാൽ കുറച്ചുകൂടി നല്ലതാണ്. ഞാൻ അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. 14-ാമത്തെ ചോദ്യം, മോളുകളുടെ എണ്ണം തിട്ടപ്പെടുത്തുക. മോളുകളുടെ എണ്ണം തിട്ടപ്പെടുത്തുക. മോളുകളുടെ എണ്ണം സമം തന്നിട്ടുള്ള mass divided by molar mass. തന്മാത്രയാണ്, അതുകൊണ്ട് മോൾ ഗ്രാം മോളിക്കുലാർ മാസാണ് ഇവിടെ ഒരു മോളിൻ്റെ മാസായിട്ട് എടുക്കേണ്ടത്. 36 ഗ്രാമാണ് ഞാൻ ആദ്യം ചെയ്യുന്നത് എ പാർട്ടാണ്, H2Oൻ്റെതാണ് H2O. 36 ഗ്രാമാണ് തന്നിട്ടുള്ളത് ഡിവൈഡഡ് ബൈ, ഇനി H2Oൻ്റെ മോളാർ മാസ് നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചല്ലോ, 2 ഗുണിക്കണം ഹൈഡ്രജൻ്റെ ഒരു ഗ്രാം അറ്റോമിക് മാസ് 1 gram plus ഓക്സിജൻ്റെ ഗ്രാം അറ്റോമിക് മാസ് 16 ഗ്രാം. ഇത് രണ്ട്, ഈ ആറ്റവും ഈ രണ്ട് ആറ്റങ്ങളും ഈ ഒരു ആറ്റവും കൂടി, ഹൈഡ്രജൻ്റെ രണ്ട് ആറ്റങ്ങളും ഓക്സിജൻ്റെ ഒരു ആറ്റവും കൂടി ഇതൊരു തന്മാത്രയായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മാസ് കിട്ടുമ്പോൾ അത് തന്മാത്രയുടെ മാസായിട്ട് മാറും. 2 ഗുണിക്കണം 1 2 പ്ലസ് 16 ഗ്രാം സമം 18 ഗ്രാം. ഇനി നിങ്ങളിത് ഓവറായിട്ട് ചെയ്ത് നോക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് H2Oൻ്റെത് 18 ഗ്രാം എന്നറിയാമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഡയറക്റ്റ് അങ്ങനെ എടുത്തു കൊടുക്കാം. ഇതെങ്ങനെ കണ്ടുപിടിച്ചെന്നുള്ള നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നു എന്നേ ഉള്ളൂ. അറിയാമെങ്കിൽ, ബൈ ഹാർട്ട് അറിയാമെങ്കിൽ അവിടെ അങ്ങനെ കൊടുത്ത് കണ്ടുപിടിച്ചാൽ മതി. 36 ഗ്രാം ബൈ 18 ഗ്രാം എന്ന് പറഞ്ഞാൽ 2. ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനത്തെ നമ്പേഴ്സേ തരും, എളുപ്പത്തിൽ നമുക്ക് ഡിവൈഡ് ചെയ്യാം. 2 മോൾ, 2 മോളാണെന്ന് കണ്ടുപിടിച്ചു. ഇനി അടുത്തൊരു ക്വസ്റ്റ്യനും കൂടിയുണ്ട്. 66 gram carbon dioxide, 66 gram carbon dioxide, അതിൻ്റെ ബി പാർട്ടാണ് 66 ഗ്രാം കാർബൺ ഡൈ ഓക്സൈഡ്. ഇവിടെയും സമവാക്യം സെയിം തന്നെ, മോളുകളുടെ എണ്ണം സമം mass divided by molar mass.
അപ്പോൾ ആരുടെ മോളാർ മാസ് കൊടുക്കണം? മാസ് ഡിവൈഡഡ് ബൈ തന്നിരിക്കുന്ന mass divided by molar mass of ആരത്? കാർബൺ ഡൈ ഓക്സൈഡിൻ്റെത് കൊടുക്കണം. മോളാർ മാസ് കണ്ടുപിടിക്കണം, പക്ഷെ അതറിയില്ലല്ലോ. കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് പറയുമ്പോൾ ഒരു കാർബൺ ഉണ്ട്. കാർബണിൻ്റെത് എത്രയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ ആരെങ്കിലും? കാർബണിൻ്റെത് 12 ഞാൻ പറഞ്ഞത്. കാർബണിൻ്റെ ആറ്റോമിക നമ്പറിൻ്റെ ഡബിള്, അങ്ങനെ ചിന്തിച്ചാൽ മതി. ആറ്റോമിക നമ്പർ കാർബൺ C6 എന്ന് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാർബണിൻ്റെ ആറ്റോമിക നമ്പർ 6ആണ്. അപ്പോൾ അതിൻ്റെ ഗ്രാം മാസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് കൊടുക്കാം? ഇതിൻ്റെ ഡബിള് കൊടുക്കാം. 12 ഗ്രാം. 12 ഗ്രാമിനോട് ഓക്സിജൻ്റെ O2 എന്ന് പറയുമ്പോൾ 32 എന്ന് ഡയറക്റ്റ് എടുക്കാം, അല്ലെങ്കിൽ 2 ഗുണിക്കണം 16 എന്ന് എടുക്കാം. 16 gram. So 12 gram plus 2 ഗുണിക്കണം 16 പറയുമ്പോൾ 32 ഗ്രാം സമം 12 32 44. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ എത്രയാ? 44 ഗ്രാമാണ് മോളാർ മാസ് അല്ലെങ്കിൽ ഗ്രാം മോളിക്കുലാർ മാസ് ആയിട്ട് കൊടുക്കേണ്ടത്. അത് നമുക്ക് അറിയാമെങ്കിൽ ഡയറക്റ്റ് അങ്ങ് കൊടുക്കാം. മാസ് നമുക്ക് തന്ന മാസ് ഇവിടെ 66 ഗ്രാമാണ്. നമുക്ക് കിട്ടിയിട്ടുള്ള മോളാർ മാസ് 44 ഗ്രാമാണ്. ഇവരെ രണ്ടാളെയും കൂടി ഹരിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരം 3/2 അഥവാ 1.5 മോളെന്നായിരിക്കും. ഇതാണ് ഇത്രയും മോളാണ് 66 ഗ്രാം കാർബൺ ഡൈ ഓക്സൈഡിലുള്ളത്. ഇനി നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി നമ്മൾ നേരത്തെ ഗ്രാം മോളിക്കുലാർ മാസ് ഓരോന്നിൻ്റെയും കണ്ടുപിടിച്ചു. അത് ബൈ ഹാർട്ട് നമുക്കുണ്ടെങ്കിൽ എളുപ്പം ചെയ്യാം. അപ്പോൾ പദാർത്ഥം H2O ആണെങ്കിൽ, അതായത് ജലമാണെങ്കിൽ നമുക്ക് ഗ്രാം മോളിക്കുലാർ മാസ് എടുക്കേണ്ടത് ഓർമ്മ ഉണ്ടോ? 18 ഗ്രാം ആണ്. അതേപോലെ കാർബൺ ഡൈ ഓക്സൈഡ് ആണെങ്കിൽ നമുക്ക് എടുക്കേണ്ടത് 44 ഗ്രാം ആണ് ഗ്രാം മോളിക്കുലാർ മാസ്. അതാണ് നമ്മൾ അടിയിൽ മോളാർ മാസ് എന്ന് കൊടുത്തത്. എന്താണ് ഗ്രാം മോളിക്കുലാർ മാസ്? ഒരു മോളിൻ്റെ മാസ്, ഒരു മോൾ തന്മാത്രയുടെ മാസ്. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഒരു മൂലകത്തിൻ്റെ എത്രാമത്തെ ചോദ്യം? 15-ാമത്തെ ചോദ്യം. ഒരു മൂലകത്തിൻ്റെ അറ്റോമിക നമ്പർ 9 ആണ്, Z 9 ആണ്. മാസ് നമ്പർ 18 ആണ്, A 18 ആണ്. പ്രസ്തുത മൂലകത്തിൽ എത്ര ഇലക്ട്രോൺ, എത്ര പ്രോട്ടോൺ, എത്ര ന്യൂട്രോൺ എന്നാണ് ചോദ്യം. നിങ്ങൾക്കറിയാലോ, ഒരു മൂലകത്തിനെ ഇങ്ങനെ നമുക്ക് റെപ്രസെൻ്റ് ചെയ്യാം, X Z A. ഏത് മൂലകം ആയിക്കോട്ടെ, ഇത് അതിൻ്റെ പ്രതീകമാണ്. എ എന്ന് പറയുന്നത് മാസ് നമ്പറും സെഡ് എന്ന് പറയുന്നത് അറ്റോമിക് നമ്പറും. ഇതിൽ സെഡിന് ഈക്വൽ ആണ് ഇലക്ട്രോണിൻ്റെയും പ്രോട്ടോണിൻ്റെയും എണ്ണം. അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചത്? അപ്പോൾ നമുക്ക് ഡയറക്റ്റ് എഴുതാം, പ്രോട്ടോണുകളുടെ എണ്ണം പ്രോട്ടോണുകളുടെ എണ്ണം ഈക്വൽ ടു സെഡ് ആണ്, അതായത് 9 ആണ്. ഇനി ഇലക്ട്രോണുകളുടെ എണ്ണം കിട്ടാൻ വേണ്ടി ഒന്നും ചെയ്യാനില്ല, ഇത് മൂന്നും സെയിം ആയതുകൊണ്ട് ഇവനെ ഡയറക്റ്റ് അങ്ങ് എഴുതാം, 9 ആണ്. അപ്പോൾ സെഡ് is equal to 9 ആയതുകൊണ്ട് ഇവർ രണ്ടാളും 9 ആയി. ഇനി നമുക്ക് ന്യൂട്രോണിൻ്റെ എണ്ണം കണ്ടുപിടിക്കണം അല്ലേ? ന്യൂട്രോണുകളുടെ എണ്ണം കണ്ടുപിടിക്കാൻ നമുക്ക് മാസ് നമ്പറിൽ നിന്ന് അറ്റോമിക നമ്പറിനെ മൈനസ് ചെയ്താൽ മതി അല്ലേ? പ്രോട്ടോണിൻ്റെ എണ്ണത്തിനെ മൈനസ് ചെയ്താൽ പോരെ. മാസ് നമ്പർ എന്ന് പറഞ്ഞാൽ എന്താ? പ്രോട്ടോണിൻ്റെയും ന്യൂട്രോണിൻ്റെയും കൂടി ആകെ എണ്ണം. അപ്പം എയിൽ നിന്ന് സെഡിനെ അങ്ങ് മൈനസ് ചെയ്യുക. 18-ൽ നിന്ന് 9-നെ മൈനസ് ചെയ്തപ്പോൾ അതും 9 എന്ന് കിട്ടി. അപ്പോൾ മൊത്തത്തിലൊരു 9-ന്റെ കളിയാണ്. ഒരു മൂലകത്തിൻ്റെ അറ്റോമിക നമ്പർ 9 ആണ്. ആരാണ് ഒമ്പതാമത്തെ ആളെന്ന് ഓർമ്മയുണ്ടോ? അത് ഫ്ലൂറിനാണ്. ഫ്ലൂറിൻ എന്ന് പറഞ്ഞ മൂലകമാണ്. അപ്പം അതിൻ്റെ അറ്റോമിക നമ്പർ 9 ആണ്, മാസ് നമ്പർ 18 ആണ്. ഓക്കെ, ഇനി നമുക്ക് 16-ാമത്തെ ഒരു ക്വസ്റ്റ്യനും കൂടി ഉണ്ട്. 16-ാമത്തെ ചോദ്യം ഇതാണ്: ആറ്റത്തിലെ മൂന്നാമത്തെ ഷെല്ലിൽ ഏതൊക്കെ സബ് ഷെല്ലുകളാണ് ഉള്ളത്? മൂന്നാമത്തെ ഷെല്ലിൻ്റെയാണ് ചോദിച്ചത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് മൊത്തമായിട്ട് അങ്ങ് പഠിക്കാം. ഷെല്ലെന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ 3-4 ഷെൽസ് നമുക്ക് എഴുതാം. നമ്മൾ ഓൾറെഡി പഠിച്ചു വെച്ചിട്ടുള്ള K, L, M, N. ക്രമ നമ്പർ കൊടുക്കുകയാണെങ്കിൽ ഒന്നാമത്തത് കെ, രണ്ടാമത്തത് എൽ, മൂന്നാമത്തത് പറയുമ്പോൾ നമ്മളോട് ചോദിച്ച ക്വസ്റ്റ്യൻ ഇതാണ് എം, നാലാമത്തത് എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം എൻ ആണ്. ഇനി സബ് ഷെല്ലുകളുടെ എണ്ണം എളുപ്പമാണ്. ക്രമ നമ്പർ എത്രയാണോ, അതായത് ഷെല്ലിൻ്റെ നമ്പർ എത്രയാണോ അത് തന്നെയാണ് സബ് ഷെല്ലുകളുടെ എണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ കെയിൽ 1, എല്ലിൽ 2, എമ്മിന് 3, എന്നിന് 4. ഇനി സബ് ഷെല്ലുകൾ ഏതൊക്കെയാണ് സബ് ഷെല്ലുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് മാത്രമേ ഉള്ളെങ്കിൽ എസ് മാത്രമേ ഉണ്ടാവുള്ളൂ. സബ് ഷെല്ലുകളുടെ ഓക്കെ വേറെ ഏതൊക്കെ സബ് ഷെല്ല് എല്ലിൻ്റെ അകത്ത് വരുന്ന സമയത്ത് എസ്സും ഉണ്ടാവും പിയും ഉണ്ടാവും. എമ്മിൻ്റെ അകത്ത് വരുമ്പോൾ എസ്സും പിയും ഡിയും ഉണ്ടാവും. എന്നിന് വരുന്ന സമയത്ത് എസ്സും പിയും ഡിയും എഫും ഉണ്ടാവും. ഓക്കെ, അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഈ സബ്ഷെല്ലിൻ്റെ വിന്യാസം ശരിക്കും പഠിക്കാനുണ്ട്. ഞാനത് ഇലക്ട്രോൺ വിന്യാസത്തിൽ ഞാൻ KLMN എന്നുള്ള ഷെല്ലിലെ വിന്യാസമാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. സബ്ഷെൽ വിന്യാസം എന്ന് പറയുമ്പോൾ ഏത് സബ്ഷെല്ലിലാണോ ഏറ്റവും കുറഞ്ഞ എനർജി അതിനെ ആദ്യം ഫില്ല് ചെയ്യും, എന്നിട്ടാണ് ഇലക്ട്രോൺ അടുത്ത സബ്ഷെല്ലിലേക്ക് പോവുക. അപ്പോൾ കെ ഷെല്ലിന് എസ് ഓർബിറ്റൽ ഉണ്ട്, എല്ലിന് എസ്സും ഉണ്ട് പിയും ഉണ്ട്, എമ്മിന് എസ്സും പിയും ഡിയും ഉണ്ട്, എന്നിന് 4ഉമുണ്ട്. അപ്പോൾ നമുക്ക് ഇവരെ ഇങ്ങനെ എഴുതിയിട്ട് ആർക്കാണ് ഏറ്റവും എനർജി കുറവെന്ന് നോക്കാം. ശ്രദ്ധിച്ചോ, 1 എസ്, കെൻ്റെ എസ്, രണ്ടിൻ്റെ എസ്സുമുണ്ട്, രണ്ടിൻ്റെ പിയുമുണ്ട്. ഇനി മൂന്നിന് എസ്സും മൂന്നിൻ്റെ പിയും മൂന്നിൻ്റെ ഡിയും. ഇനി നാലിൻ്റെ എസ്, നാലിൻ്റെ പി, നാലിൻ്റെ ഡി, നാലിൻ്റെ എഫും ഉണ്ട്. ഇനി നമുക്ക് ഇവരെ എങ്ങനെയാണ് ഓർഡർ എന്ന് നോക്കാം. അതിൽ ഫസ്റ്റ് ഇതാ ഇങ്ങനെയാണ് വരച്ചു കൊടുക്കേണ്ടത്. 1s ആണ് ആദ്യം, 2s രണ്ടാമത്. ഞാൻ ഓർഡർ വരയ്ക്കുന്നതിനനുസരിച്ച് അങ്ങ് എഴുതാം. 1s എഴുതി, അത് കഴിഞ്ഞപ്പോൾ 2s. ഇനി അടുത്ത ആരാ? 2p കഴിഞ്ഞാൽ പിന്നെ 3s. 2p ആണ്, അത് കഴിഞ്ഞാൽ പിന്നെ 3s ആണ്. 3s കഴിഞ്ഞാൽ ആരാ നോക്കൂ, 3p ആണ്. 3p കഴിഞ്ഞാൽ 3dൻ്റെ മുന്നേ ആര് കയറിയിട്ടുണ്ട്? 4s കയറിയിട്ടുണ്ട്. 3pൻ്റെ കഴിഞ്ഞാൽ 3dൻ്റെ മുന്നേ 4s ആണ്. ഇനി ഉണ്ട് ആൾക്കാർ 3d കഴിഞ്ഞാൽ പിന്നെ 4p. ഇനി 4s കഴിഞ്ഞാൽ 3d, 3d കഴിഞ്ഞാൽ 4p, 4p കഴിഞ്ഞാൽ പിന്നെ ആരാണ്? 4d, അതും കഴിഞ്ഞാൽ 4f. അപ്പോൾ 4d 4f ഇതാണ് ഓർഡർ. ഈ ഓർഡറിൽ തന്നെയാണ്. അത് എന്തിൻ്റെ ഓർഡറാണ് ഞാൻ എഴുതിയിട്ടുള്ളത്? ഇതിൻ്റെ എനർജി, ഊർജം കൂടുന്ന ഓർഡർ. അപ്പോൾ ഏറ്റവും ഊർജം കുറവ് 1sനും, ഇതിൻ്റെ അകത്ത് ഏറ്റവും ഊർജം കൂടുതൽ 4fനാണ്. അപ്പോൾ ആദ്യം ലോവർ എനർജി ഉള്ള ഊർജം കുറഞ്ഞ ഷെല്ലുകളിൽ ഇത് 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 ഇങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്തിട്ട് അവസാനമാണ് എഫിലേക്കൊക്കെ എത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. നമ്മൾ നേരത്തെ ചെയ്ത ഓക്സിജൻ, മറ്റൊരു കാര്യം കൂടി അറിയണം, നമ്മൾ എസ്സിൽ എത്ര ഇലക്ട്രോണുകൾ ഉൾക്കൊള്ളുമെന്നുള്ളത്. അപ്പോൾ 2 ഇലക്ട്രോണുകൾ. പിയിൽ 6 ഇലക്ട്രോൺ വരെ മാക്സിമം പോവാം, ഡിയിൽ 10 ഇലക്ട്രോൺ വരെ പോവാം, എഫിൽ 14 വരെ പോവാം. ഇതും അറിയണം. ഇനി നമുക്ക് ചെയ്ത് നോക്കാം. ഓക്സിജൻ 8, ഓക്സിജൻ 8 ആവുന്ന സമയത്ത് ആകെ 8 ഇലക്ട്രോൺസ് ഉണ്ട്. ആദ്യം 1sൽ പോയി, 1sൽ 2 എണ്ണം, എസ്സിൽ 2 പറ്റൂ. പിന്നെ നമുക്ക് അടുത്തത് 2s ആണ്. 2sൽ 2 എണ്ണം പോയി, 2 2 4. ഇനി 4 എണ്ണം ബാക്കിയുണ്ട്. അത് 2pയിൽ അങ്ങ് കൊടുത്താൽ 4 എണ്ണം ബാക്കിയുള്ളത് 4 സെറ്റായില്ല, 4 എണ്ണം 2pയിലും കൊടുത്തപ്പോൾ ഓക്സിജൻ്റെ ഇലക്ട്രോൺ വിന്യാസമായി. ഇനി നേരത്തെ പറഞ്ഞ നമ്മൾ സോഡിയം അല്ലേ, സോഡിയത്തിന് 11 ആണ്. 11 എന്ന് പറയുമ്പോൾ 1sൽ 2 എണ്ണം പോയി, 2sൽ 2 എണ്ണം പോയി, 3pയിൽ അല്ല 2pയിൽ എത്ര എണ്ണം ഇനി പോകാനുണ്ട്? 2pയിൽ മാക്സിമം എത്രയേ പോകാൻ പറ്റുള്ളൂ? 6. 6 എണ്ണം പോയി പിയിൽ. ഇനിയും ഒന്ന് ബാക്കിയുണ്ട്. അത് എവിടെയാ പോവാ? 2p കഴിഞ്ഞാൽ പിന്നെ ആരാ? 3s അല്ലേ, അപ്പം അവിടേക്ക് പോകുന്നു. 2 3 2p കഴിഞ്ഞാൽ പിന്നെ 3s, 3sൽ ഒന്നും പോയി. ഇത്രയേ ഉള്ളൂ പണി ഇലക്ട്രോൺ വിന്യാസം. ഇത് വളരെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ സാധനം നമുക്ക് വേറെ തന്നെ ഇലക്ട്രോൺ വിന്യാസം എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ആയിട്ട് എല്ലാ മൂലകങ്ങളുടേതും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ഈ ചാപ്റ്ററിൽ ചോദിക്കാവുന്ന ഒരുവിധം ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എക്സാമാണ് നമ്മൾ നടത്തുക. എക്സാം നടത്തുമ്പോൾ നമ്മൾ എക്സ്ട്രാ കുറച്ചുകൂടി ചില ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റാത്ത പോയാൽ അതൊക്കെ വൺ വേർഡ് ആയിട്ടൊക്കെ നമുക്ക് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസിൽ ഇടാം. അപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ഈ ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ എക്സാം ആയിരിക്കും. എക്സാമിന് വേണ്ടി ഫസ്റ്റ് ചാപ്റ്റർ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അതുപോലെ ടെക്സ്റ്റ് ബുക്കൊക്കെ നന്നായിട്ട് വായിക്കുക. ഓക്കെ, നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക. എന്തായാലും all the very best.